ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ഇപ്പോൾ അവിടെ ആദ്യത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു പ്രൊമോ ഇപ്പൊ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ലാലേട്ടൻ വരുന്നു, നന്ദന, അതായത് എല്ലാവരോടും ചോദിക്കുകയാണ് എങ്ങനെ ഉണ്ടായിരുന്നു ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്നൊക്കെ ചോദിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് നന്ദനയുടെ കാര്യം, അതായത് നമുക്കറിയാം അവിടെ നന്ദനയ്ക്ക് പ്രത്യേക പരിഗണനയായിരുന്നു. സായി, സിജോ, അതായത് ലാസ്റ്റ് ഒരു ഗെയിമില് നന്ദനയ്ക്ക് വേണ്ടിയിട്ട് അവര് ആ ഒരു സംഭവം എല്ലാം അവര് ഭയങ്കര ഗ്രൂപ്പ് കളിയായിരുന്നു. അങ്ങനെ നന്ദനയ്ക്ക് ആ ഒരു ലാസ്റ്റത്തെ ടാസ്കിൽ ഒരു പോയിന്റ് കിട്ടി. സത്യം പറഞ്ഞാൽ അത് ജിന്റോയ്ക്ക് എന്താ പറയാ, ജിന്റോയ്ക്ക് പോയിന്റ് കിട്ടേണ്ട ഒരു ഗെയിം ആയിരുന്നു. ജിന്റോയും ആ ഒരു ഗെയിം വിട്ടുകൊടുക്കുകയായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് ശരിയാണോ അങ്ങനെ ചെയ്തത് എന്നൊക്കെ നന്ദനയോട് ചോദിക്കുമ്പോൾ നന്ദന പറയുന്നു, അത് ലാലേട്ടാ ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചത്. അപ്പോ എല്ലാവരുടെ അടുത്തും അഭിപ്രായം ചോദിക്കുന്നുണ്ട്, നോറ, ശ്രീതു, ജിൻഡോ. അപ്പൊ എല്ലാവരും പറയുന്നു ലാലേട്ടാ അത് അവരുടെ ഒരു ഗ്രൂപ്പ് കളിയായിരുന്നു, അത് മനഃപൂർവ്വം നന്ദനയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ലാസ്റ്റത്തെ ടാസ്കിൽ അവര് ഒത്തു കളിച്ചതാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ശ്രീതു ആണെങ്കിലും അല്ലെങ്കിൽ നോറ, ജിൻഡോ, അവരെല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ സിജോ അടുത്തും സായി അടുത്തും ചോദിച്ചപ്പോൾ അവരും പറയുന്നു അവര് വിട്ടുകൊടുത്തതാണ്, അവര് അവർക്കൊരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത് ശരിയാണോ അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് വലിയ ദേഷ്യത്തിലൊന്നും അല്ല ചോദിച്ചത്, എങ്കിൽ പോലും അതിനെക്കുറിച്ച് അവിടെ വളരെ ചർച്ച ചെയ്തു. അപ്പൊ എന്തായാലും നമുക്കറിയാം ആ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ടാസ്ക് തുടങ്ങിയപ്പോ മുതൽ വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ നിന്ന് കളിച്ചിരിക്കുന്നത് നമുക്കറിയാം ജിൻഡോ, അർജുൻ, ശ്രീതു, നോറ, ജാസ്മിൻ. സത്യം പറഞ്ഞാൽ നമുക്ക് ജാസ്മിനോടൊക്കെ എല്ലാവർക്കും വെറുപ്പാണ്, എങ്കിൽ പോലും ഈ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ടാസ്കിൽ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഇവരൊക്കെ കളിച്ചത്. ഇതില് അഭിഷേക് ഭയങ്കര എന്താ പറയാ ഭയങ്കരമായിട്ട് will power ആണ്. അപ്പൊ നമ്മള് അഭിഷേകിന് ആദ്യമൊക്കെ നമുക്ക് ചെറിയൊരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി അഭിഷേകും ഈ സായി, സിജോ, നന്ദന ഇവരുടെ ഗ്യാങ്ങിൽ തന്നെയാണ്. എന്നിട്ട് ജിന്റോനെ കാണുമ്പോൾ ചിരിച്ചോണ്ട് ഇവരെല്ലാരും ഒരു രീതിയിൽ പറയും. എന്നിട്ട് ജിൻഡോ മാറിക്കഴിയുമ്പോൾ ജിന്റോയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു, ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് അവരവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ വേറെ എത്രയോ കണ്ടസ്റ്റൻസ് ഉണ്ട്, ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോയെ മാത്രമാണ്. അതായത് ഈ സായി, സിജോ, നന്ദന, അഭിഷേക് ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോയെയാണ്. അതെന്തുകൊണ്ടാണ്? അവർക്കൊരു എതിരാളി എന്ന് പറയുന്നത് ജിൻഡോ തന്നെയാണ്. അത് തന്നെയല്ല, ഈ ഒരു ഫാമിലി ടാസ്ക് നടന്നപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഫാമിലിയിലുള്ളവർ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്ലൂ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടാവും. കാരണം പുറത്ത് ജിന്റോയ്ക്ക് ഇത്രത്തോളം സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഹിന്റ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കണം ഇവരെല്ലാവരും ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ടിക്കറ്റ് ഫിനാലെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ജിൻഡോ രണ്ട് മത്സരങ്ങളിൽ ഫസ്റ്റ് നേടി 3 പോയിന്റുകളോടി മൊത്തം 6 പോയിന്റ് കിട്ടി. സത്യം പറഞ്ഞാൽ ജിന്റോയ്ക്ക് ഈ ലാസ്റ്റ് നടന്ന ആ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്നതിൽ ലാസ്റ്റത്തെ ഗെയിമിൽ പോയിന്റ് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ അത് സായി, സിജോ, നന്ദന ഇവരെ ഒരു ഗ്രൂപ്പ് കളിച്ചത് കൊണ്ടാണ് ജിൻഡോ മനപ്പൂർവ്വം ആ ഒരു ഗെയിമിൽ നിന്ന് പുറത്തായത്.
അപ്പോ അവിടെ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായി നന്ദനയ്ക്ക് വേണ്ടിയിട്ട് സായി, സിജോ, അഭിഷേക് ഇവരൊരു ഫേവറിസം ചെയ്യുന്നത് പോലെ. കാരണം ഇവരൊരു ഗ്യാങ് ആണ്. എന്നിട്ട് എല്ലാ കാര്യത്തിലും നന്ദനയെ അവര് എന്താ പറയാ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടക്കുന്നു. സമ്മതിച്ചു, നന്ദന ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ആ കുട്ടിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നാണ്. അച്ഛനില്ല, അച്ഛൻ മരിച്ചു പോയതാണ്, ഒരു അമ്മയും ചേച്ചിയാണുള്ളത്. സത്യം പറഞ്ഞാൽ അതിലൊക്കെ നമുക്ക് സഹതാപമുണ്ട്. ആ കുട്ടിയുടെ ആഗ്രഹം ഒരു വീട് വെക്കണമെന്നാണ്. അത് എത്രയും പെട്ടെന്ന് അത് നടക്കട്ടെ എന്ന് നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ അങ്ങനെ സ്വന്തം ആഗ്രഹങ്ങൾ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം. നന്ദന ആദ്യം വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയപ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് കയറിയതെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതായത് ഞാൻ ജാസ്മിൻ ചേച്ചീനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയത്. ആദ്യത്തെ ദിവസം നന്ദന ഭയങ്കര മാസായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നന്ദന നേരെ ജാസ്മിന്റെ ഒപ്പം ജാസ്മിനുമായിട്ട് ചേർന്ന് നിന്നിട്ടുള്ള പരിപാടികൾ തുടങ്ങി. പിന്നീടാണ് ഈ സായി, സിജോ ഇവരുടെ ഒരു ഗ്യാങ്ങില് കൂടുന്നു, ഇവരുടെ കുഞ്ഞിപ്പെങ്ങളായിട്ട് മാറുന്നു. ഇവര് കുഞ്ഞിപ്പെങ്ങക്ക് ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നന്ദനയെ സഹായിക്കുന്നു. എങ്കിൽ ഇന്നലെ നമുക്ക് കണ്ടറിയാം, ഇന്നലത്തെ ഒരു ടാസ്കില് അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് അവർക്ക് അതായത് 3 പോയിന്റ് കിട്ടണ രീതിയിൽ അവർക്ക് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് അവർ ചെയ്തില്ല? അപ്പൊ അവർക്ക് പോയിന്റ് വേണം, പക്ഷെ ആ കൂടെ അവർക്ക് ഒരു പോയിന്റ് കിട്ടിക്കോട്ടെ എന്നുള്ളൊരു ഇതായിരുന്നു. അല്ലാതെ ആത്മാർത്ഥമായിട്ട് ഇവര് എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് ഇവരാരും ഒന്നും ചെയ്യുന്നില്ല. ഈ പറയുന്ന സായി ആണെങ്കിൽ പോലും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് കളിക്കുന്നതാണ്. പക്ഷെ ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങനെയല്ല. പുള്ളി ഗെയിം കളിക്കുന്നത് എല്ലാം ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ്. ആ ഒരു 2 ടാസ്കില് പുള്ളി 3 3 പോയിന്റ് വെച്ച് മേടിച്ചു. അത് ഒറ്റയ്ക്ക് നിന്നാണ്, ആരുടെയും ഗ്രൂപ്പ് കൂടിയല്ല പുള്ളി ചെയ്തത്. അപ്പൊ നമുക്കറിയാം, നമ്മളിതെല്ലാരും കണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ജാസ്മിനെ കാട്ടിയൊക്കെ ഒരുപാട് എന്താ പറയാ ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് ജിന്റോയെ തകർക്കണം, ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ സായി, സിജോ, നന്ദന, അഭിഷേക്. അപ്പൊ എന്നാലും നന്ദനയുടെയും സായിയുടെയൊക്കെ കാര്യം ഏകദേശം ഓക്കെ ആയി. ഇന്നിപ്പോ നന്ദന പുറത്തായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് 100% കൺഫേം ആണ്. കാരണം അങ്ങനെയുള്ള ചില യൂട്യൂബേഴ്സിൽ നിന്നാണ് നമുക്ക് ആ ഒരു വിവരം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ഉറപ്പ് നന്ദന പോകുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, നന്ദന പുറത്ത് പോവുകയാണെങ്കിൽ, നന്ദനയും സായിയും പുറത്ത് പോവുകയാണെങ്കിൽ ഞാൻ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു. സത്യസന്ധമായി പറയുന്നു, ഇപ്പോഴും ഞാൻ പറയുകയാണ്, നന്ദന, സായി ഇവര് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. കാരണം അത്രയ്ക്ക് വെറുപ്പായി പോയി ആ ഒരു അവരോട്. കാരണം എന്താ പറയുക, ഒരു പാവ മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് പുള്ളിയുടെ കൂടെ നിന്ന് പുള്ളിയെടുത്ത് ചിരിച്ചു ഓരോന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് പുള്ളിയെ തകർക്കണം, പുള്ളിക്ക് കപ്പ് കിട്ടാൻ പാടില്ല, പുള്ളിയെ കുറ്റപ്പെടുന്നു, എല്ലാത്തിനും പുള്ളിയെ ഈ നന്ദന ജിന്റോയെ എന്താ ചിമ്പാൻസി എന്ന് വരെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ കണ്ണിൽ പുള്ളി ഒരു കറുത്തതായിരിക്കും, അല്ലെങ്കിൽ പുള്ളി ഒരു മണ്ടൻ, അങ്ങനെ ഒരു ടാഗാണ് അവരുടെ മനസ്സിൽ. പക്ഷെ ഈ മണ്ടൻ അല്ലെങ്കിൽ ഈ കൊള്ളിയലാത്തവന് ഇത്തരം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും? ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും പുള്ളി അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ വിശ്വസിക്കുന്നത് ജിന്റോയ്ക്ക് തന്നെ കപ്പ് കിട്ടും എന്നുള്ള രീതിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റം വരാവുന്ന രീതി, അതായത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടില്ല, ജാസ്മിന് തന്നെ കപ്പ് കൊടുക്കുകയുള്ളൂ എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ജനങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വിധി നിർണ്ണയിക്കുന്നത്. അപ്പൊ നമുക്കറിയാം എന്തുകൊണ്ടും ജാസ്മിനെ കാട്ടി കൂടുതൽ വോട്ട് അല്ലെങ്കിൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അതിലെ വോട്ടിങ്ങിൽ അവരെന്തെങ്കിലും അട്ടിമറി നടത്തുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ജിന്റോയാണ്. അങ്ങനെ അതല്ലാതെ വരുവാണ്, അതായത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോ ബിഗ് ബോസ് സീസൺ 6 ഈ ഒരു സീസണോടുകൂടി അവസാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രേക്ഷകർ വെറുതെ ഇരിക്കില്ല. നമ്മളെല്ലാവരും ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ മുതൽ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ ഇത്രയും ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടും തളരാതെ അവിടെ ഇത്രയും ദിവസം പിടിച്ചു നിന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പുള്ളിക്ക് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടാനുള്ള അർഹത. അപ്പോ അത് തകർക്കാൻ അവിടെയുള്ള ബിഗ് ബോസിന്റെ അണിയറയിലുള്ളവരും കണ്ടസ്റ്റൻസും ഒക്കെ തല്ല കുത്തി മറിഞ്ഞാലും പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും ജിന്റോ തന്നെയാണ് വിന്നർ. അത് അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. ജനങ്ങൾ മൊത്തം വോട്ട് ചെയ്യുന്നത് ജിന്റോയ്ക്ക് തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ കുറച്ച് മുന്നേ ഏഷ്യാനെറ്റിൽ കാണിച്ചിരുന്നു. അതിലെ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലയെ കുറിച്ച് ചോദിക്കുന്നു നന്ദനയെടുത്ത്. നന്ദനയുടെ ഈ ഒരു എന്താ പറയാ, ഇപ്പൊ ഈ ബിഗ് ബോസിലുള്ളവർക്കാണെങ്കിലും ലാലേട്ടനാണെങ്കിലും അറിയാം, സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് ഈ ആങ്ങളമാരുടെ കുഞ്ഞനിയത്തെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ആണല്ലോ. അപ്പൊ അത് കാണുമ്പോ എന്താ പറയാ, അവർക്കും ഇപ്പൊ ലാലേട്ടനൊക്കെ ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ അവരെല്ലാരും കാണുന്നതായിരിക്കാം. ഈ നന്ദനയുടെ കുറേയധികം നെഗറ്റിവിറ്റി, നന്ദനയായിട്ട് പോയിട്ട് എന്താ പറയാ, തുടക്കം ആ കുട്ടി വന്ന ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവായിരുന്നെങ്കിൽ അവർക്കിപ്പോ ഇന്ന് അവിടുന്ന് പടിയിറങ്ങേണ്ടി വരില്ലായിരുന്നു. പക്ഷെ അവള് കുറച്ചു ദിവസം നല്ല രീതിയിൽ കളിച്ചിട്ട് പിന്നീട് അവള് നേരെ പ്ലേറ്റ് മറിച്ചിട്ടിട്ട് അവള് എന്താ പറയാ മറ്റുള്ളവരുടെ ഒരു തണലിൽ നിൽക്കാൻ നോക്കി. അതുകൊണ്ട് തന്നെ അത് അവർക്കത് വലിയ നെഗറ്റീവായി. അതുപോലെ തന്നെ ജിന്റോയോട് കാണിച്ചിരിക്കുന്ന ഒരുപാട് ക്രൂരതകൾ നമ്മൾ കണ്ടു. ജിന്റോയ്ക്ക് ഫുഡ് കൊടുക്കാതെ, അല്ലെങ്കിൽ ജിന്റോയെ എന്തൊക്കെയാ വിളിക്കുക, കിളവൻ തന്ത, അങ്ങേര്, കിളവൻ, അങ്ങനെയുള്ള രീതിയിലുള്ള നന്ദനയുടെ പെരുമാറ്റങ്ങൾ. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നന്ദനയും സിജോയൊക്കെ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി പിണങ്ങിയിരുന്നു. അപ്പൊ ഈ നന്ദന ഫുഡ് കൊടുത്തിട്ട് ആ ഫുഡിന്റെ വില അറിയാത്തോണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പൊ നന്ദനെ പോലുള്ള ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ആ കുട്ടിയുടെ അമ്മ വീട്ടു ജോലിക്ക് പോയാണ്, അവര് കുടുംബം അവർ കുടുംബം ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നേരത്തെ ആഹാരം അത് എത്ര വിലപ്പെട്ടതാണെന്ന് അറിയാൻ പാടില്ലാത്തതായിരിക്കത്തില്ല ആ കുട്ടി. അപ്പോ ആ കഴിക്കാനെടുത്ത ഫുഡ് സിജോ എന്തോ പറഞ്ഞു എന്നതിന്റെ പേരിൽ ആ ഫുഡ് അവിടെ വെച്ചിട്ട് കഴിക്കാതെ പോകുന്നു. ആ ഫുഡ് ആ കുട്ടി കഴിക്കുന്നില്ല. എന്തോ ചപ്പാത്തിയോ ചിക്കൻ കറിയോ ആയിരുന്നു. അത് കഴിക്കാതെ അവിടെ വെച്ചിട്ട് പ്ലേറ്റിൽ എടുത്തു വെച്ചാണ്. എന്നിട്ട് അത് കൊണ്ട് നോറ പുറകെ ചെന്ന് ആ കുട്ടിയുടെ റൂമിൽ ചെന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്, ഞാൻ കൊണ്ട് ഉണ്ടാക്കിയ ഫുഡാണ്, നീ ഫുഡിനോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ നമുക്ക് നോറയെ ഒരുപാടൊന്നും നമുക്ക് ഇഷ്ടമല്ല. കാരണം എന്ത് പറഞ്ഞാലും കരയുന്ന ഒരു സ്വഭാവമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ പറയാ, നോറയുടെ ആ ഒരു സൈഡ് നമുക്ക് നോക്കുവാണെങ്കിൽ കുറച്ച് പോസിറ്റീവും കാര്യങ്ങളൊക്കെ നോറയുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ നോറ ആ ഒരു ഫുഡും കൊണ്ട് നന്ദനയുടെ പുറകെ ചെന്നിട്ടും ഈ നന്ദന ആ ഫുഡ് കഴിച്ചില്ല. അതായത് ഫുഡിനോടുള്ള ഒരു ഡിസ്റെസ്പെക്ട്. ഒരു നേരത്തെ ഫുഡ് കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. അതിന്റെ വില അറിയാവുന്ന ഒരു കുട്ടി തന്നെയായിരിക്കും ഈ നന്ദന. എന്നിട്ട് അവള് എന്താ പറയാ, എത്രയും അഹങ്കാരം കാണിക്കുന്നു. എന്നിട്ട് സിജോ പുറകെ എന്ന് പറയുന്നു, കഴിക്ക് ഫുഡ് കഴിക്ക് ഫുഡ് കഴിക്ക് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ആ കുട്ടി ആ ഫുഡ് കഴിക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇന്ന് അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ ചോദിക്കുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നന്ദന ഇന്ന് പുറത്ത് പോകും. നാളെ സായിയോ അല്ലെങ്കിൽ നോറയോ ആയിരിക്കും പുറത്തു. എനിക്ക് തോന്നുന്നു നോറയ്ക്കൊക്കെ നല്ല വോട്ടിംഗ് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നോറയൊന്നും പോകാൻ ചാൻസ് ഇല്ല. കാരണം സായിക്കൊക്കെ നല്ലോണം വോട്ട് കുറഞ്ഞു. കാരണം സായിയുടെയൊക്കെ തനി സ്വരൂപം ജനങ്ങൾക്ക് മനസ്സിലായി. സായിയുടെ വിചാരം സായി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം പുറത്ത് ഭയങ്കര സായിക്ക് ഭയങ്കര ഫാൻസും കാര്യങ്ങളൊക്കെയാണ് എന്നാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ പുള്ളി തീർന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം പുള്ളിയുടെ മനസ്സിലെ ക്രൂരതകളും ദുഷ്ടതരം എല്ലാം നമ്മളിപ്പോ കുറെ ദിവസങ്ങൾ കൊണ്ട് നമ്മൾ അവിടെ കണ്ടോണ്ടിരിക്കുകയാണ്. ജിൻഡോയ്ക്കെതിരെ നടത്തുന്ന ഗൂഢാലോചനകള്, അതുപോലെ ജിൻഡോ കപ്പടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ആര് ജിൻഡോ കപ്പിന്റെ അടുത്ത് പോലും ചെല്ലാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്നാണ് സായി പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സായി അങ്ങനെ പറയുന്നത്? ഈ പറയുന്ന സായിക്ക് ആ കപ്പിന്റെ അടുത്ത് ചെല്ലാനുള്ള യോഗ്യതയുണ്ടോ? സായിയെക്കാട്ടിലും എന്തുകൊണ്ടും യോഗ്യത ജിൻഡോയ്ക്ക് തന്നെയാണ് ആ ഒരു കപ്പിന്റെ അടുത്ത് ചെല്ലാനുള്ള യോഗ്യത. അപ്പൊ സായി എന്തായാലും ഈ വീരവാദമൊക്കെ മുഴക്കിയിട്ട് നാളെ പുറത്ത് പോകും. അപ്പൊ എന്ത് മുഖം വെച്ചിട്ട് പുറത്തേക്ക് വരും എന്നുള്ളത് നമുക്ക് കാണാം. ഭർത്താവ് അവിടെ കിടന്നിട്ട് ചാനലിൽ, അതായത് ബിഗ് ബോസിൽ കിടന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഭാര്യ പുറത്തിരുന്നിട്ട് കാറിനകത്തിരുന്ന് വീഡിയോ ഇടുവാണ്. അയ്യോ അങ്ങനെയാ ഇങ്ങനെയാ ഭർത്താവിനെ വെളുപ്പിക്കാൻ നോക്കുന്നു. ഇനിയിപ്പോ എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും അരിയെണ്ണം വെളുക്കില്ല. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി മൊത്തം ഫേക്ക് ആണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ആദ്യത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഇനിയും ഏഷ്യാനെറ്റിൽ പ്രൊമോകൾ കാണിക്കും. അപ്പൊ നമുക്കറിയാം കൂടുതൽ എന്തൊക്കെ അവിടെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഇന്ന് രാത്രി 9 മണിക്ക് എന്തായാലും എപ്പിസോഡ് വരുമല്ലോ. അപ്പൊ നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നന്ദന പോവാണെന്നുണ്ടെങ്കിൽ എന്റെ സ്പെഷ്യൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് പടക്കം പൊട്ടിച്ച് ഞാൻ ആഘോഷിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഈ വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം.